എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മിക്സായിട്ട് rava dosaയാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ്, കാബേജ്, സവാളയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ള rava dosa. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. Rava dosa ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 2 ഗ്ലാസ് റവ, ആവശ്യത്തിന് എണ്ണ, 1 ഗ്ലാസ് തൈര്, ആവശ്യത്തിന് ഇനോ, ഇത് 2 സ്പൂണ് ഇനോ എടുക്കേണ്ടി വരും. കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കടുക്, അര സ്പൂണ് മുളക് പൊടിച്ചത്, ഒരു പീസ് കാബേജ്, ഒരു ക്യാരറ്റ്, കുറച്ച് പച്ചമുളക്, 2 സവാള. ഈ സവാള കട്ട് ചെയ്തിട്ട് ചോപ്പറിലിട്ടിട്ട് നമുക്ക് ചെറുതാക്കി എടുക്കാം. ഈ എല്ലാ പച്ചക്കറി ഇട്ടിട്ട് rava dosa ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്ക് ഓരോ പ്രാവശ്യമെങ്കിലും, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാം. ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്യുക. ഇതിപ്പോൾ കട്ടിങ് ബോർഡുമ്പോൾ വെച്ച് കട്ട് ചെയ്താലും മതി. ഞാനിതിലിട്ട് വേഗമാവാൻ വേണ്ടിയിട്ട്. ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെറുതാക്കി ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്യുക. കാബേജ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്യുക. മുളക് നമുക്ക് ചതച്ചെടുക്കാം, ഇതിൻ്റെ കട കളഞ്ഞിട്ട് ഇതേപോലെ ചതച്ചെടുക്കാം നന്നായിട്ട്. മുളക് ചതഞ്ഞിട്ട് നന്നായിട്ട് ഇനി നമുക്ക് മുളക് എടുക്കാം. അതൊന്ന് ഇതേപോലെ ചതച്ചെടുക്കാം. മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കുക. നമുക്ക് റവയും തൈരും കൂടിയിട്ട് അരച്ച് കൊണ്ടുവരണം. ഇത് പകുതി ഇട്ടിട്ട് അരയ്ക്കുക, കുറച്ച് തൈരും ഇട്ടിട്ട്.
രണ്ട് ട്രിപ്പായിട്ട് അരയ്ക്കാം. ഇത് അരഞ്ഞിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കൊന്നും വേണ്ട. ഇങ്ങനെ അരഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുറച്ച് നേരം വയ്ക്കാം. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിക്കുക. ദോശമാവിൻ്റെ പാകത്തിനാക്കി വയ്ക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇപ്പം ഇത് വെള്ളം പാകത്തിനായിട്ട് ഇതേപോലെ ആക്കി വയ്ക്കുക, ദോശമാവിൻ്റെ ഒക്കെ പാകത്തിന്. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം അങ്ങനെ വയ്ക്കാം. അപ്പോഴേക്കും മസാലയൊക്കെ റെഡിയാക്കാം. പാൻ ചൂടായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ട് കടുകിടാം. കറിവേപ്പില കട്ട് ചെയ്തത് ഇടാം. ഈ പച്ചമുളക് ചതച്ചതിടാം. പച്ചമുളകൊന്ന് മൂത്തുമ്പോൾ മൂക്കുന്ന വരെ ഇളക്കുക. മുളക് മൂത്തുണ്ട്, മഞ്ഞപ്പൊടി ഇടാം. ഇനി നമുക്ക് പച്ചക്കറി കട്ട് ചെയ്തത് ഇടാം. സവോള, കാബേജ്, ക്യാരറ്റ്. ഇതിൽ കുറച്ച് ഉപ്പിടാം. ഇനി ഇത് ഇളക്കി ഒന്ന് മൂപ്പിക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി, അധികം വേവൊന്നും വേണ്ട. ഇനി നമുക്ക് ആ റവ അരച്ചതിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കാം. ഇനി നമുക്കിത് ഇതിലിടാം. ഇതിൽ മിക്സ് ആക്കാം. ഇട്ടിട്ട് ചില്ലി ഫ്ലേക്ക് ഇടാം, മുളക് പൊടിച്ചത്, മല്ലിയില കട്ട് ചെയ്തത് ഇടാം. ഇനി നന്നായിട്ട് മിക്സ് ആക്കുക. ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ ഉപ്പ് പാകാണോ നോക്കുക, കുറവാണെങ്കിൽ ഇടുക. എന്നിട്ട് നമുക്ക് സോഡ ഇടാം. ഇനോ ഇത് 2 സ്പൂൺ ഇടണം. ഇനി ഇത് ഇങ്ങനെ മാത്രം റൗണ്ടിൽ മാത്രം മിക്സ് ആക്കുക. ഇനി പെട്ടെന്ന് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇപ്പം മിക്സ് ആയിട്ടുണ്ട്.
തവ ചൂടായിട്ട് നമുക്കിതിലേക്ക് എണ്ണ പുരട്ടണം. ഞാൻ ഈ സവോള അങ്ങനെ കുത്തിയിട്ട് ഇതിൽ എണ്ണ മുക്കിയിട്ടാക്കുക. അപ്പോൾ കൈമയ്ക്കൊന്നും ചൂടെടുക്കില്ലേ. ഇനി നമുക്ക് ദോശ ഇതിലേക്ക് ഉണ്ടാക്കാം. ഗ്യാസ് സ്ലോ വെച്ചിട്ടുണ്ടാക്കുക. ഇത് കുറേശ്ശെ പരത്തിയാൽ മതി, അധികം ഇപ്പോൾ വലുതാക്കി പരത്തണ്ട. ഇനി നമുക്ക് മൂടിയിടാം. ഒരു സൈഡായിട്ടുണ്ട്. ഇതിന് കളറൊക്കെ കണ്ട മാറി. ഇനി കുറച്ച് എണ്ണ ഒഴിക്കാം ഈ സൈഡിൽ. ഒന്നും കൂടി മൂടിയിടാം. ഇത് ദോശയായിട്ടുണ്ട്. ഇതിന്റെ മറ്റേ സൈഡും ആയിട്ടുണ്ട്. ഇപ്പൊ കളറൊക്കെ മാറിയിട്ടുണ്ട്, വെന്തുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ rava dosa റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.